ഞാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ പറയേണ്ട സമയമല്ല. കാര്യം സിനിമ ഇറങ്ങിയിട്ട് നിങ്ങളെല്ലാം കണ്ടിട്ടാണ് എനിക്കിങ്ങനെ സംസാരിക്കാനുള്ളത്. അതുവരെ ഞാൻ എന്ത്
പൂക്കോട്ടുംപാടത്ത് അങ്ങാടിയിലും എന്താ പറയുക നിലമ്പൂർ കോവിലകത്തിന്റെ പുഴേന്റെ അവിടെയും അല്ലെങ്കിൽ നിലമ്പൂർ അങ്ങാടിയിലും ശാന്തി സാഗർ ഹോട്ടലിലും ഒക്കെ നടന്നിരുന്ന ആ വിജയ മിക്കവാറും കൂടെ പഠിച്ചാരെങ്കിലും ആയിരിക്കും. എന്തായാലും
കൂട്ടുകാരനെ VK കൂട്ടുകാരന്നെയാ.
അതെ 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 അതെ, അങ്ങനെയുള്ള കുറെ കൂട്ടുകാരും അങ്ങനെയുള്ള കുറെ ഇനിതാ വരാനൊരു ചങ്ങായി വരാണ്ട്, അറിയാലോ, ബിഗ് ബോസ് ഫെയിം സൂരജ്.
സുരേട്ടനെ വിളിക്കില്ലേ നമുക്ക്?
വിളിച്ചോ വിളിച്ചോ വിളിച്ചോ, ഞാൻ എൻ്റെ കൂടെ നിർത്താറില്ല, എന്നാലും വിളിച്ചോ.
നിലമ്പൂര് ഈ പടം ഞങ്ങൾ ഏകദേശം 95% നിലമ്പൂർ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. ഞങ്ങളുടെ തൊട്ട് ഓപ്പോസിറ്റ് ആയിരുന്നു ഞങ്ങളുടെ പോലീസ് സ്റ്റേഷൻ. അപ്പോൾ ഈ നിലമ്പൂർ.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളെ നിലമ്പൂർ പാട്ടുത്സവത്തിൻ്റെ KADAKAN ടീം ഫുൾ ടീമിൻ്റെ വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. അപ്പം നമ്മളെ അടുത്ത നാട്ടുകാരനായ വിജയ് കൃഷ്ണനും പിന്നെ പെരിന്തൽമണ്ണയുള്ള സുരാജേട്ടനും ആണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. പിന്നെ ഈ പടത്തിലെ നായകനും ഹക്കീമും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോക്ക് കിടക്കട്ടോ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ നിങ്ങളെ ഈ ഒരു കയ്യടി അല്ല കേട്ടോ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളെ നാട്ടുകാരനല്ല ചെങ്ങായിമാരെ, ഒരു സ്ട്രോങ് ആയിട്ടുള്ള കയ്യടി ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ പൂക്കോട്ടുംപാടത്തുള്ള മനുഷ്യരാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പൂക്കോട്ടുംപാടക്കാരുണ്ടോ ഇവിടെ?
പിന്നെ ഇവിടെ ഇവിടെ ഇവിടെ.
പൂക്കോട്ടുംപാടക്കാർ, ആ പൂക്കോട്ടുംപാടക്കാരനായിരിക്കും കൂവിയത്, എനിക്കറിയാം. ഈ കയ്യടിയാണെങ്കിലും കൂവലാണെങ്കിലും ഇതൊക്കെ തന്നെയാണ് ഈ പറഞ്ഞ പോലെ പൂക്കോട്ടുംപാടത്ത് അങ്ങാടിയിലും എന്താ പറയാ നിലമ്പൂർ കോവിലകത്തിന്റെ പുഴേന്റെ അവിടെയും അല്ലെങ്കിൽ നിലമ്പൂർ അങ്ങാടിയിലും ശാന്തി സാഗർ ഹോട്ടലിലും ഒക്കെ നടന്നിരുന്ന ആ വിജയകൃഷ്ണൻ ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാനുള്ള കാരണം നിങ്ങളൊക്കെ തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. അതിനാദ്യം തന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും ഞാൻ നിങ്ങളടുത്ത് അറിയിക്കുന്നു. കാരണം കഴിഞ്ഞ വർഷവും ഇതേ വേദിയിൽ എന്താ പറയാ നഗരസഭ നിലമ്പൂർ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ ടീം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാ ആൾക്കാരും ആ ഉണ്ട്. അപ്പം അന്ന് എനിക്ക് അവിടുന്ന് ഇവിടുന്ന് ഒരു സ്നേഹം തന്നിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ വർഷവും തുടർച്ചയായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റിയതിലുള്ള വലിയൊരു സന്തോഷമാണ്. ഏറ്റവും കൂടുതൽ ഞാനിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു സന്തോഷമാണ്. ഈ പറഞ്ഞ പോലെ ഇവിടെ എല്ലാവരും പറഞ്ഞു KADAKAN എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ച്. നമ്മുടെ നാട്ടിൽ നിന്നും വന്ന ഒരു ആളാണ് സംവിധായകൻ സജില്, മമ്പാടുകാരനാണ്. ഈ സിനിമ ഷൂട്ട് ചെയ്തത് മൊത്തം ഇതിൻ്റെ ഒരു 95% ഷൂട്ട് ചെയ്തത് നമ്മുടെ നാട്ടിലാണ്. നമ്മുടെ നാട്ടിലെ കഥകളും നമ്മുടെ നാട്ടുകാരുടെ കഥകളും നമുക്ക് ചുറ്റും നമ്മൾ കണ്ട കുറേ കാര്യങ്ങളും കുറേ രസങ്ങളും ഒക്കെ തന്നെയാണ്. ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴും സജിൽ കഥ പറഞ്ഞപ്പോഴും നമ്മൾ ഷൂട്ട് ചെയ്തപ്പോഴൊക്കെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം അതാണ്.
നമുക്ക് ചുറ്റുമുള്ള കുറെ ആൾക്കാർ പറഞ്ഞത്, അല്ലെങ്കിൽ നമ്മളെ കുറെ മൂത്ത കാക്കന്മാരോ ഏട്ടന്മാരൊക്കെ പറഞ്ഞ കുറെ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ കുറെ കൂട്ടുകാർ പറഞ്ഞ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ KADAKAN എന്ന് പറഞ്ഞ സിനിമ നിലമ്പൂരുകാർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ കണക്ട് ചെയ്യപ്പെടും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും ഈ സിനിമ കാണൂലേ? അതാദ്യം പറയും, കാണുമോ? അപ്പൊ ഉറപ്പായിട്ട് കാണാം. ബാക്കിലുള്ള ആൾക്കാരുടെ ഒരു സൗണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് തോന്നുന്നു നമ്മളെ നാട്ട് thank you, thank you, thank you. ഈ ഒരു എന്താ പറയാ, പിന്നിൽ നിന്നും ആളുകളുടെ ഒരു ശബ്ദം ആണ് എനിക്ക് തോന്നുന്നു ഏറ്റവും മുന്നിലേക്ക് എത്തേണ്ടത്. മുന്നിലുള്ള ആൾക്കാർ പിന്നിലുള്ള ആൾക്കാരുടെ സൗണ്ട് കേട്ടിട്ടാണ് കൈയടിക്കേണ്ടതെന്ന് തോന്നുന്നു, അല്ലേ? ഇനി പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. മിക്കവാറും എൻ്റെ കൂടെ പഠിച്ച ആരെങ്കിലും ആയിരിക്കും. എന്തായാലും ആ അതെ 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 അങ്ങനെയുള്ള കുറെ കൂട്ടുകാരും അങ്ങനെയുള്ള കുറെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെയുള്ള നാട്ടുകാരും തന്നെയാണ് വിജയകൃഷ്ണൻ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് എന്നോ ആക്ടർ എന്നൊന്നും പറയുന്നില്ല, വിജയകൃഷ്ണൻ എന്ന് പറഞ്ഞ മനുഷ്യന്റെ കൂടെ എന്നും നിന്നിട്ടുള്ളത്, ഇപ്പോഴും നിൽക്കുന്നത് തന്നെയാണ്.
കൂട്ടുകാരന്നെയാ VK, കൂട്ടുകാരന്നെയാ.
അവരോടുള്ള താങ്ക്സാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. എന്തായാലും ഈ സിനിമ ഒരു നല്ല സിനിമയായിട്ട് മാറും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനടക്കം കുറേ ആർട്ടിസ്റ്റുകളുടെ കുഞ്ഞു കുഞ്ഞു പരിപാടികൾ ഈ സിനിമയിലുണ്ട്. ഇപ്പൊ നിർമ്മലേട്ടൻ പറഞ്ഞു, പ്രദീപേട്ടൻ പറഞ്ഞു, അങ്കമാലിക്കാരൻ സിനോജേട്ടൻ പറഞ്ഞു. ഇനി ഇതാ വരാനൊരു ചങ്ങായി വരാണ്ട്, അറിയാലോ, ബിഗ് ബോസ് ഫെയിം സൂരജ്.
സുരേട്ടനെ വിളിക്കില്ലേ നമുക്ക്?
വിളിച്ചോ വിളിച്ചോ വിളിച്ചോ. ഞാൻ എൻ്റെ കൂടെ നിർത്താറില്ല, എന്നാലും വിളിച്ചോ.
അപ്പൊ സുരേട്ടാ.
നാട്ടുകാരനായ എൻ്റെ ചെറിയൊരു അഹങ്കാരം ഉണ്ട്. അപ്പൊ അതല്ല, ഞാനും ഹലോ ഒരു മണിക്കൂർ ഉള്ളൂ, പെരിന്തൽമണ്ണ തൊട്ടടുത്താണ്.
ഉറപ്പായിട്ടും അഹങ്കാരമുണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്.
ഞാനും മലപ്പുറംകാരൻ തന്നെയാണ്. അപ്പൊ അല്ലാതെ അഹങ്കരിക്കണ്ട.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
അല്ല, ഞാനും വിജയകൃഷ്ണേട്ടനും എൻ്റെ +1. ഇപ്പൊ എനിക്ക് 10-28 വയസ്സായി.
അതിൽ കൂടുതലുണ്ട്.
അല്ല, സത്യം നിങ്ങൾക്ക് അതിലും കൂടുതലുണ്ട്.
അത് ഇവർക്കൊക്കെ അറിയാം.
അപ്പൊ ഞാന് അവിടെ മഴവിൽ മനോരമ കോമഡി ഫെസ്റ്റിവലില് ഞങ്ങള് ഒന്നിച്ച് ലിറ്റിൽ പീപ്പിൾ ലിറ്റിൽ സ്റ്റാർസ് എന്ന് പറഞ്ഞ ഒരു ടീമിന്റെ കൂടെ പ്രോഗ്രാം ചെയ്യാൻ സാധിച്ചു. അവിടെ നമ്മുടെ നിർമ്മലേട്ടനും പ്രദീപേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു പടത്തിൽ ഞങ്ങള് ഇത്രയും ആൾക്കാർ അഭിനയിക്കാൻ പറ്റി, അത് വലിയൊരു സന്തോഷമാണ്.
ഒരുമിച്ച് അഭിനയിക്കുന്ന ആദ്യമായിട്ടാണ്.
അതെ, സുഖല്ലേ?
എന്ത്
അല്ല, ഇടയ്ക്ക് കയറി.
പറഞ്ഞാണ് കാര്യം പറഞ്ഞ.
ഓക്കെ, വളരെയധികം സന്തോഷമുണ്ട്. അപ്പോ ഒരിക്കൽ കൂടി ഇവിടെ നിലമ്പൂര് പാട്ടുത്സവം എന്ന് പറഞ്ഞാല് നമുക്കൊക്കെ എല്ലാവർക്കും, എനിക്കിവിടെ വരണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ പാട്ടുത്സവത്തിന്റെ വേദിയിൽ പങ്കെടുക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്രാവശ്യം KADAKAN എന്ന ഈ നിലമ്പൂരിന്റെ മണ്ണിൽ ഷൂട്ട് ചെയ്ത ആ ഒരു പടത്തിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് നമ്മുടെ സജിൽ ബ്രോ, മമ്പാടുകാരനായിട്ടുള്ള സജിൽ ബ്രോ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള KADAKAN മൂവിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു. നിലമ്പൂർ നല്ലൊരു കൈയ്യടി.
ഈ സിനിമയില് എനിക്കറിയാം.
കയ്യിൽ ഞാൻ ചോദിച്ചു പിടിക്കും. എനിക്കറിയാം.
നിങ്ങളിങ്ങനെ രണ്ടുപേരും ഇങ്ങനെ ഇവിടെ നമ്മുടെ സീനിയർ ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുക. നിങ്ങളിങ്ങനെ നാട്ടുകാരെ കണ്ട ആ ഒരു സമയം.
എക്സൈറ്റ്മെന്റ്.
അല്ല,
ഒരു കാര്യം കൂടി ഞങ്ങൾ നിർത്താൻ, ഞങ്ങൾ വെയിറ്റ് ചെയ്യും. ഈ സൂരജും ഞാനും ഈ KADAKAN എന്ന് പറഞ്ഞ സിനിമയിലെ രണ്ട് ചേരികളാണ്, രണ്ട് സൈഡാണ്. ഇവൻ വില്ലൻ ഗ്യാങ്ങും ഞാൻ നായകൻ ഗ്യാങ്ങുമാണ്. അപ്പൊ ഞങ്ങൾ തമ്മിലുള്ള ഫൈറ്റ് ഒക്കെ ഉണ്ട് സിനിമയിൽ.
അതുകൊണ്ട് നായകന്റെ ഗ്യാങ്ങിലാവുകൊണ്ട് ഞാൻ അധികം തല്ലാതെ വിട്ടിട്ടുണ്ട്.
എന്തായാലും ഒരുപാട് സന്തോഷം ഈ പറഞ്ഞ പോലെ.
ഏതായാലും വളരെയധികം സന്തോഷം ഒരിക്കൽ കൂടി ഞങ്ങൾ രണ്ടുപേർക്കും നമുക്ക് നമ്മുടെ ടീമിനൊക്കെ ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞു.
അതെ, തീർച്ചയായിട്ടും.
അതല്ലേ പറയാവുന്നത്?
എന്തായാലും
Thank you, thank you.
ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഞാൻ ലാസ്റ്റ് പറയാൻ വെച്ചിരുന്ന ഒരു മനുഷ്യനാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മീശമാധവനും CID മൂസയും ഒക്കെ എന്താ പറയാ പറക്കുംതളികയൊക്കെ കണ്ടിട്ടാണ് സിനിമ എന്ന് പറഞ്ഞ സാധനം നമ്മുടെ എനിക്കൊക്കെ മനസ്സിലേക്ക് വന്നതും ആഗ്രഹം വന്നതും.
നോക്കണ്ടത് ഉണ്ണി, ഇത് ഞാനല്ല.
ആ അശോകൻ ചേട്ടന്റെ കൂടെ ഇങ്ങനെ നിൽക്കാൻ പറ്റിയുള്ള ഒരു വലിയ ഞങ്ങളുടെ മിമിക്രി ആർട്ടിസ്റ്റുകളുടെ ഒരു ഗുരുനാഥൻ കൂടിയാണ്. അതിൻ്റെ ഒരു സന്തോഷം ഈ പറഞ്ഞ പോലെ എൻ്റെ നാട്ടുകാരോട് ഞാൻ പ്രകടിപ്പിക്കുന്നു. നിങ്ങളുടെ ഒരു നിറഞ്ഞ സപ്പോർട്ട് ഈ ത്രൂ ഔട്ട് ഈ പ്രോഗ്രാമിനും ഈ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും ഇനി വരേണ്ട ആൾക്കാർ അവർക്കൊക്കെയും നിങ്ങൾ കൊടുക്കണം. ഈ പറഞ്ഞ പോലെ സിനിമ എല്ലാവരും കാണണം. Thank you.
Thank you. നമ്മള് ഇനി മുന്നിലേക്ക് എത്തിയത് ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു ഹക്കീം ഷാജഹാൻ. ഇത് നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ വേദിയിൽ എത്തി നിൽക്കുന്നു.
നമസ്കാരം. ഏയ് പോരാ പോരാ, നമസ്കാരം. ഏയ്! ഞാന് വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ ഇങ്ങനെ നിലമ്പൂര് ഈ പടം ഞങ്ങൾ ഏകദേശം 95% നിലമ്പൂര് തന്നെയാണ് ഷൂട്ട് ചെയ്തത്. ഞങ്ങളുടെ തൊട്ട് ഓപ്പോസിറ്റ് ആയിരുന്നു ഞങ്ങളുടെ പോലീസ് സ്റ്റേഷൻ. അപ്പോ ഈ നിലമ്പൂര് ഞങ്ങൾക്ക് ഇതുപോലെ ഞങ്ങളുടെ പ്രൊമോഷന്റെ ഫസ്റ്റ് ഡേ തന്നെ ഇത്രയും അധികം ആൾക്കാരുടെ മുന്നിൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ തുടങ്ങാൻ പറ്റിയതിൽ ഞാൻ വളരെ വളരെയധികം സന്തോഷവാനാണ്. Thank you so much. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം ഞങ്ങൾ ഷൂട്ടിംഗ് സമയത്ത് കണ്ടതാണ്. നിങ്ങളുടെ ആവേശവും ആ ഒരു സ്നേഹവും എല്ലാം ഞങ്ങൾ കണ്ടതാണ്. വീണ്ടും ഞങ്ങളുടെ പടം ഇറങ്ങുമ്പോൾ അത് പ്രതീക്ഷിക്കുന്നു. Thank you so much.
ഇവിടെ നിലമ്പൂര്
മമ്മൂക്കയുടെ കൂടെ ബസൂക്കയിൽ എനിക്ക് അഭിനയിക്കാൻ ഒരവസരം ഉണ്ടായി. ഏകദേശം ഒരു 10-20 ദിവസത്തോളം അദ്ദേഹത്തിന്റെ കൂടെ ലിറ്ററലി തോളോട് തോൾ ചേർന്ന് അഭിനയിക്കാൻ പറ്റി. അത് എന്താ പറയാ, ഏതൊരു നടനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടോ എനിക്കത് സാധിച്ചു. വളരെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ പറയാ, ഇപ്പൊ അത് പുള്ളി ഒരു ലെജൻഡാണല്ലോ, എനിക്കതിനെ കുറിച്ച് പറയാനോ വാക്കുകളില്ല.
തീർച്ചയായും.
അതെൻ്റെ ഒരു പേഴ്സണൽ സ്വകാര്യ അഹങ്കാരമായി ഞാനിങ്ങനെ സൂക്ഷിക്കുന്നു.
ഓക്കെ, KADAKAN വലിയൊരു സിനിമയായി എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു സിനിമയായി മാറട്ടെ.
ഞാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ പറയേണ്ട സമയമല്ല. കാര്യം സിനിമ സിനിമ ഇറങ്ങിയിട്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ടാണ് എനിക്കിനി സംസാരിക്കാനുള്ളത്. അതുവരെ ഞാൻ എന്ത് പറഞ്ഞാലും അത് പൊങ്ങച്ചായി പോകും. അതുകൊണ്ട് ഞാൻ ഒന്നും പറയണില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സ്വന്തം നാട്ടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടാണ് നാളെ വലിയ ഉയരങ്ങളെത്തുക. അപ്പൊ ആ ഒരു സപ്പോർട്ട് വേണം. ആത്മാർത്ഥതയോട് ചോദിക്കാണ്, എന്റെ കൂടെ നിൽക്കണം. സിനിമ റിലീസ് ആവുന്ന സമയത്ത് എന്റെ കൂടെ നിൽക്കണം. ഇതാ ഇവരൊക്കെ ഞാൻ ആർട്ടിസ്റ്റ് ആയിട്ടല്ല ഇവരൊന്നും കാണുന്നത്. കാര്യം എന്താ വെച്ചാല് എനിക്ക് എല്ലാവരും ബ്രദറിനെ പോലെയായിരുന്നു. അതേപോലെ നിങ്ങളെല്ലാവരും എന്റെ കൂടെ നിൽക്കണം, സിനിമ കാണണം, സപ്പോർട്ട് ചെയ്യണം. നന്ദി.
Okay, thank you. Sajil ഭയങ്കര പ്രൗഡായിട്ട് ഒരു ഇമോഷണലി ആയിട്ടാണ് ഈ വേദിയിൽ നിൽക്കുന്നതെന്ന് തന്നെ മനസ്സിലാക്കാം. നമുക്കിനി ഇതിന്റെ ബാക്കി കൂടെ ക്രൂ മെമ്പേഴ്സിനെ വിളിക്കാം. ഈ പടത്തിന്റെ പ്രൊജക്ട് ഡിസൈനർ കൂടിയായിട്ടുള്ള നിലമ്പൂർകാരൻ, നിലമ്പൂരിന്റെ സ്വന്തം കലാകാരൻ ബാബു നിലമ്പൂരിനെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. KADAKAN എന്ന സിനിമയുടെ പ്രൊജക്ട് ഡിസൈനർ. ഇനി നമുക്കിതിന്റെ സംഗീതം നമ്മുടെ സിംഗേഴ്സ് ആയിട്ടുള്ള കലാകാരന്മാർ ഈ വേദിയിലേക്ക്, ബാദിഷ, അതുപോലെ തന്നെ ഡാന, അവരൊക്കെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ ഒപ്പം സിനിമയുടെ റൈറ്റേഴ്സ്, നമ്മുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് SK, നമ്മുടെ പ്രൊഡ്യൂസർ ഇങ്ങനെ മടി കാണിച്ച് ബാക്കിലേക്ക്. പ്രൊഡ്യൂസർ, DOP Jasil, house officers, choreographers, മൊത്തം ക്രൂ മെമ്പേഴ്സിനെ നമ്മൾ വിളിക്കുകയാണ്. ഓരോരുത്തരെ എടുത്തു പറയുന്നില്ല. മൊത്തം ക്രൂ മെമ്പേഴ്സും ഇവിടെ എത്തിച്ചേർന്ന KADAKAN സിനിമയുടെ മൊത്തം ക്രൂ മെമ്പേഴ്സിനെയും ഈ പാട്ടുത്സവത്തിന്റെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
എന്റെ അസിസ്റ്റൻസ് ഉണ്ട്,
സഞ്ജയ് അജ്മീർ,
റൈറ്റേഴ്സിൽ ഒരാളും കൂടി ഉണ്ട്, SK.
Manu.
നമ്മുടെ പ്രോഗ്രാം ഇതാണ്. നമ്മുടെ ഒരു KADAKAN സിനിമയുടെ നിലമ്പൂരിന്റെ മണമുള്ള KADAKAN സിനിമയുടെ ഒരു ചെറിയ ഭാഗം ക്രൂ മെമ്പേഴ്സ്. ഇതിലും ഒരുപാട് ആളുകളുടെ അധ്വാനമാണ് സിനിമ എന്ന് പറയുന്നത്. ഇത് നമുക്കൊരു ഫോട്ടോ സെക്ഷൻ ആവാമെന്ന് കരുതുന്നു. ഒപ്പം ഈ സഞ്ജയ് അസോസിയേറ്റ് ഡയറക്ടർ കൂടിയായിട്ടുള്ള 4 മെമ്പേഴ്സ് ആണ് അസോസിയേറ്റ് ഡയറക്ടേഴ്സ്. ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പ്രോഗ്രാമിലേക്ക് കടക്കാവുന്നിരുന്നു.